ഫ്രണ്ട്സ്, Bullet Manu. ഞാനിപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളെ അർജുനെ കാണാതായിട്ടുള്ള മണ്ണിടിച്ചിൽ നടന്ന സ്ഥലത്താണ്, അങ്കോളയിലാണ്, shirur ഇലാണുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും, പിന്നെ ലോറി കണ്ടെത്തി എന്നുള്ള വാർത്തകളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. എല്ലാവരും പ്രാർത്ഥനയിലാണ്, വലിയ പ്രതീക്ഷയിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ആ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നല്ല കാലാവസ്ഥ നമുക്ക് പ്രതികൂലമാണ്. ചില സമയങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്, ചില സമയങ്ങളിൽ വെയിൽ വരുന്നുണ്ട്. എങ്കിലും കൂടിയിട്ട് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ തെരച്ചിൽ തുടരും. അപ്പോൾ നിങ്ങൾ ലോറി കണ്ടെത്തിയെന്ന് പറയുന്നത് ആ ഒരു ചായക്കടക്ക് മുന്നിൽ തന്നെയാണ് ലോറി കണ്ടെത്തിയെന്ന് പറയുന്നത്. അതായത് ലോറി നിർത്തിയിട്ടിരുന്ന ആ ചായക്കടന് മുന്നിലായിട്ട് അർജുൻ്റെ ലോറിക്ക് മരത്തിന് കെട്ടിയിരുന്ന പിന്നെ കയറിൻ്റെ കഷ്ണങ്ങളും മറ്റുമാണ് ലോഹ കഷ്ണം കണ്ടെത്തിയെന്ന് പറയുന്നു. അതൊരു പ്രതീക്ഷയാണ്, അവിടെ തന്നെ ഉണ്ടാവാനാണ് സാധ്യത എല്ലാവരും ഉറപ്പിച്ച് പറയുന്നു. അല്ലാതെ ലോറിയായിട്ട് കണ്ടെത്തിയിട്ടില്ല, അർജുൻ്റേതാണെന്ന് സംശയം പറയുന്നു. അത് ലോറി അവിടെ തന്നെ ഉണ്ടാവാനാണ് സാധ്യത. കരയോടും അതുപോലെ തന്നെ ആ ഒരു കടയോടും അടുത്ത് തന്നെയായിട്ടാണ് ലോറി ഇപ്പോൾ കണ്ടെത്തിയെന്ന് പറയുന്നത്. എല്ലാവരും ലൈവിലായിട്ടും മറ്റും ന്യൂസുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നറിയാം. ശുഭപ്രതീക്ഷയിലാണ്. MLA ആണെങ്കിലും അവിടുത്തെ അധികാരികളൊക്കെ നമുക്ക് ഉറപ്പ് തരുന്നത് അവിടെ കണ്ടെത്താൻ സാധ്യതയുണ്ട്, അവിടെ തന്നെയാണ് ലോറി ഉണ്ടാവുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് തെരച്ചിൽ ചില സമയത്ത് ഇവിടുത്തെ മഴയെന്ന് പറയുമ്പോൾ നല്ല കാറ്റോട് കൂടിയിട്ട് ശക്തമായ മഴയാണ്. അത് മാത്രമല്ല, മണ്ണിടിച്ചിലിന് ഒരുപാട് സാധ്യതയുള്ള സ്ഥലമാണ്. കാരണം ഒരു വട്ടം മണ്ണിടിച്ചിൽ ഉണ്ടായതുകൊണ്ട് അവിടെ ആ ഒരു മഴയത്ത് കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ ആ ഒരു മണ്ണിടിച്ചിൽ സാധ്യത ഇനിയും തള്ളിക്കളയാനാവില്ല എന്നാണ് അധികൃതർ പറയുന്നത്. അപ്പോൾ അവിടെ ഇനി രാത്രിയും തെരച്ചിൽ തുടരാനാണ് സാധ്യത. തെരച്ചിൽ ഊർജിതമാക്കും തന്നെയാണ് പറയുന്നത്. എല്ലാവരും ഒരുപാട് പ്രതീക്ഷയിലാണ്. ഇന്നലെ നമ്മൾ 2 വീഡിയോ ഇട്ടു, വ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദമാക്കി പറഞ്ഞു തന്നു. അതിലൊക്കെ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. കാരണം അതിൻ്റെ ഒരു ഞെട്ടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അത് ആ സമയത്ത് ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ള ആ റോഡിലൂടെ പുഴയിൽ വെള്ളം ഇച്ചിരി കയറിയിട്ട് വീണ്ടും അവിടെയുള്ള ആളുകൾ ഓടി രക്ഷപ്പെടുന്ന ഒരു വീഡിയോ ദൃശ്യങ്ങൾ ഇന്നലെയൊക്കെ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഇവർ പേടിച്ചിട്ട് എന്തോ സൗണ്ട് കേട്ടിട്ട് ആ മണ്ണിടിച്ചിലിൻ്റെ ആഘാതത്തിൽ പേടിച്ചിട്ട് ഓടുന്ന രംഗമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വീഡിയോ ദൃശ്യങ്ങൾ ഞാൻ കാണിക്കാം. പിന്നെ എല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മൾ അർജുനന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥനയിലാണ്. നമ്മളൊക്കെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ ആ ഒരു ലോറി അതാവണേ എന്നുള്ളതൊരു പ്രതീക്ഷയിലാണ്. ജീവനോടെ ഉണ്ടാവണേ, അവനൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലുമാണ്. ഈ ഒരു ഭാഗത്താണ് മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുള്ളത്. അതിന് തൊട്ട് താഴെയായിട്ടാണ് ഇപ്പോൾ കയറിൻ്റെ കഷ്ണങ്ങളും മറ്റ് ചെറിയ അവശിഷ്ടങ്ങളൊക്കെ കണ്ടു എന്നും ലോഹത്തടി ഉണ്ട് എന്നൊക്കെ പറയുന്നത്. ഏതായാലും നമുക്ക് പ്രത്യാശിക്കാം അത് തന്നെ ആവണം എന്നുള്ളത്. കാരണം എത്ര വാഹനങ്ങൾ ഉണ്ടായിരുന്നു എന്നും എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്നും ശരിക്ക് വ്യക്തമല്ല. എങ്കിലും ചെറിയ കണക്കുകളൊക്കെ പറയുന്നു. കാരണം നമുക്കറിയാം, അത്രയും വിജനമായ സ്ഥലത്ത് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ യാത്രക്കാർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ എത്ര ആളുകൾ ചായ കുടിക്കാൻ ഇറങ്ങിയെന്നോ അല്ലെങ്കിൽ അവിടെ എത്ര ആളുകൾ വിശ്രമിക്കുന്നുണ്ടായിരുന്നെന്നോ എത്ര വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടായിരുന്നു എന്നോ ഒന്നും ആർക്കും അറിയാത്തൊരു സിറ്റുവേഷനാണുള്ളത്. കാരണം ആ ഒരു സ്ഥലത്ത് ഉള്ള ആളുകൾ എന്ന് പറയുന്നത് പലരും ജോലിക്ക് പോയതാ, കൃഷി സ്ഥലത്തിലേക്ക് പോയതായിരുന്നു. നമുക്കറിയാം, ഈ ഒരു ഭാഗത്ത് ഉള്ള വീട്ടിലെ ഒരു അമ്മൂമ്മനെ ബോഡി ഇന്നലെ കിട്ടി. ആ ഒരു വീട്ടിലും 6 പേരുണ്ടായിരുന്നു. ആ 6 പേരിലും ഒരു അമ്മൂമ്മ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ബാക്കിയുള്ളവരൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അമ്മൂമ്മ ഈ അപകടത്തിൽ പെടാനുള്ള കാരണം, മറ്റുള്ളവർ രക്ഷപ്പെട്ടും ചെയ്തു. അപ്പം ഞാൻ ഈ കാണിക്കുന്ന വീഡിയോ ദൃശ്യം അവർ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഒരു മണ്ണിൻ്റെ റോഡ് പുഴയുടെ അരികത്തായിട്ടാണ്, പുഴയുടെ ഓരത്തായിട്ടുള്ള റോഡ്. ആ റോട്ടിൽ വെള്ളം കയറിയിട്ട് അവർ പേടിച്ച് ഓടുന്ന ദൃശ്യങ്ങളാണ് അത്. അതിൻ്റെ ആ വീഡിയോൻ്റെ ലാസ്റ്റ് വരെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, കണ്ടാൽ മനസ്സിലാവും, കേട്ടാൽ ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും ഒരു സ്ഫോടനം നടക്കുന്നത്. പിന്നീട് അവൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ക്യാമറ പോകുന്നുണ്ട്. ചെരുപ്പ് ഊരിയിട്ട് അവരെ പാദരക്ഷകൾ ഊരിയിട്ട് ഓടുന്നൊരു ദൃശ്യങ്ങളാണ് നമുക്ക് ഇന്നലെ കിട്ടിയിട്ടുള്ളത്. അത് പല മാധ്യമങ്ങൾ വഴിയും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിൽ നമുക്ക് വ്യക്തമായൊരു കാര്യമാണ്, ഏകദേശം ഇത് എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇത് തന്നെയാണ് സംഭവിക്കാനുള്ള സാധ്യത എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അനുമാനങ്ങളൊക്കെ പറയുന്നു, ചിന്തിക്കുന്നു. എല്ലാം കറക്റ്റായിരിക്കാം. നമ്മൾ പല ആളുകളും പല തരത്തിലുള്ള അഭിപ്രായങ്ങളാണ്. നമുക്കൊക്കെ ചിന്തിക്കാനേ പറ്റൂ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കാനേ അനുമാനിക്കാനേ പറ്റൂ. കാരണം സത്യാവസ്ഥ എന്താണെന്നറിയില്ല. പിന്നെ ഇപ്പോൾ ഈ കണ്ടെത്തി എന്ന് പറഞ്ഞ സ്ഥലത്ത് ലോറി ഉണ്ടാവാനാണ് സാധ്യത. കാരണം അതിനടുത്ത് വന്നിട്ട് മാധ്യമ പ്രവർത്തകർക്കും ആർക്കും പിന്നെ റിപ്പോർട്ടുകൾ കൊടുക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ, വീഡിയോ ദൃശ്യങ്ങൾ പകർത്താനുള്ള അനുമതിയില്ല. അവർക്ക് വീണ്ടും ഒരു ഉരുൾപൊട്ടൽ സാധ്യത അവർ തള്ളിക്കളയുന്നുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരവസ്ഥ. ഞാനൊരു വീഡിയോ പ്രേക്ഷകരെ കാണിക്കാം. നിങ്ങളത് കണ്ട് അവസാനം വരെ കാണുമ്പോൾ അതിൻ്റെ ലാസ്റ്റിൽ ഒരു പ്രത്യേക സൗണ്ട് കേൾക്കുന്നുണ്ട്, പ്രത്യേക പുകപടലങ്ങൾ കാണുന്നുണ്ട്. അവർ എന്താ പറയുക, അവിടുന്ന് ഓടുന്ന രംഗം നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അതായത് ആ ഒരു പുഴയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയമുണ്ട്. പിന്നീട് അവർ എന്താ പറയുക, ചെരുപ്പൊക്കെ അഴിച്ചിട്ട് ഓടുന്നൊരു ദൃശ്യങ്ങളാണ് അത്. അവരെ കൂട്ടത്തിൽ ഓടുന്ന സമയത്ത് ആരെങ്കിലും പകർത്തിയതാവാം. അപ്പോൾ ആ വീഡിയോ ദൃശ്യങ്ങളൊന്ന് കാണാം.
ಏ ಜರ ಬೀಬರಿ ಬರ. ಏ ಅದೇ ಗಾಡಿನ ಬಂತು. ಹೋಗ.
ഈ വീഡിയോ ദൃശ്യങ്ങൾക്ക് നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്. ആ ഒരു സമയത്ത് അവർ പുഴയിൽ വെള്ളം കയറിയിട്ട് റോഡിൻ്റെ മുകളിലായിട്ട് വരുന്നു. ആ ഒരു സമയത്ത് വീട് വിട്ടിറങ്ങുന്നു. ആ പിന്നെ ഉരുൾപൊട്ടലിൻ്റെ വീഡിയോ അല്ല രംഗങ്ങൾ കണ്ടിട്ടാവും അവർ പുറത്തിറങ്ങിയിട്ടുള്ളത്. ആ സമയത്ത് ആരോ എടുത്തൊരു വീഡിയോ ആണ്. അത് കണ്ടിട്ട് അവർ ഭയന്ന് ഓടുകയാണ്. അത് ലാസ്റ്റ് അവർ കുറച്ച് ഇങ്ങോട്ട് എത്തുമ്പോൾ അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവാനാണ് സാധ്യത. ആ പിന്നെ മരണപ്പെട്ട അമ്മൂമ്മ വീട്ടിലുണ്ടായിരിക്കണം. മറ്റുള്ളവരൊക്കെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അവിടെ ജോലി ചെയ്യുന്നവരോ ആ ഭാഗത്തുള്ളവരായിരിക്കാം. അവരോടുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിൽ നിന്ന് 90% നമുക്ക് ഉറപ്പാണ് അവിടെ എന്തോ ഒരു സ്ഫോടനം നടന്നിട്ടുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഇത്തരം ഭയാനകരമായിട്ടുള്ള ആ തെങ്ങുകളും മരങ്ങളൊക്കെ കടപുഴകാനും ഇതേ ഒരു അവസ്ഥയിൽ ഈ പടുകൂറ്റൻ മരങ്ങളും തെങ്ങുകളും ആ പിന്നെ പുഴയുടെ സൈഡിൽ ഭിത്തികളൊക്കെ കല്ലുകളൊക്കെ ഇതുപോലെ ചെതറിക്കിടക്കാനുള്ള സാധ്യതയില്ല. കാരണം എത്ര ആ ഒരു ഉരുൾപൊട്ടലിൽ 200 മീറ്റർ വീതിയിലുള്ള ഒരു പുഴയിലേക്ക് ഉരുൾപൊട്ടൽ വീണാലും വെള്ളം പിന്നെ കരയിലേക്ക് ഒഴുകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്രയും ഭയാനകരമായിട്ടുള്ള രംഗത്തിലൂടെ ആ ഒരു ആ സ്ഥലം നിങ്ങൾ കാണുന്നുണ്ടാവും. അവിടെ 6 വീടുകൾ, ആ മരം കാണുന്ന സ്ഥലത്തായിട്ട് അതിന് താഴെയായിട്ട് 6 വീടുകൾ, ആ വീടിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അത്രയും എന്താ പറയുക ഭീതിയോടെ ആയിരിക്കണം ചിലപ്പോൾ മഴ ആ ഒരു പുഴയിലെ വെള്ളം അടിച്ച് കയറിയിട്ടുള്ളത്. പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കണ്. നിങ്ങൾ ഇന്നലെയും വീഡിയോ ദൃശ്യങ്ങളിൽ ഞാൻ കാണിച്ചതാണ്. ആ ഒരു സ്ഥലത്ത് പിന്നെ മണ്ണിടിച്ചിലുണ്ടായിട്ട് ഇത്രത്തോളം ഒരു ഈ പുഴയുടെ എതിർവശത്ത് 200 മീറ്റർ അപ്പുറത്ത് ഇത്രത്തോളം ഭയാനകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷങ്ങൾ ഉണ്ടാവണമെങ്കിൽ ആ പിന്നെ സ്ഫോടനത്തിൻ്റെ വീഡിയോ കണ്ടതിൽ ആ ഒരു ഭയാനകരമായ സൗണ്ട് എന്താണെന്ന് ആർക്കും വ്യക്തമല്ല. ദൃക്സാക്ഷികളായിട്ട് ആരുമില്ല. കണ്ടവരൊക്കെ ഇന്നലെ നമ്മളോട് വ്യക്തമായിട്ട് പറഞ്ഞു.